MG Radhakrishnan ചേട്ടൻ കവിത ചൊല്ലുന്നത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഇതുപോലെ ആരോ രാധാകൃഷ്ണൻ ഇത് അത്യാവശ്യം ഒന്ന് ചൊല്ലിത്തരണേ, ഇപ്പോൾ എടുക്കണം. അപ്പോൾ ആ പിള്ളേരെ നിങ്ങളൊക്കെ മിണ്ടായിരിക്കുക, വരിയെടുത്ത് വെച്ചിട്ട് മിണ്ടിത്തുടങ്ങാൻ കൊതിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. നല്ല നല്ല പ്രോഗ്രാംസ് ചെയ്യാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ണൂരേക്ക് ട്രാൻസ്ഫറായി. അവിടെയും ഇതുപോലെ പരിപാടികളൊക്കെ ചെയ്തു. പിന്നെ എനിക്കിവിടെ കാവാലം നാരായണ പണിക്കർ സാറിനെ കൊണ്ട് രണ്ട് സ്ക്രിപ്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് മ്യൂസിക്കൽ രണ്ട് ഫീച്ചേഴ്സ് ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞു വീട്ടിൽ കൂടെ വന്നിരുന്നാൽ ഞാൻ എഴുതാം. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന സമയം എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ഞാനും നമ്മുടെ മുഖത്തല ശ്രീകുമാർ ഞങ്ങൾ രണ്ടുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്ന് ഈ സ്ക്രിപ്റ്റ് അദ്ദേഹം പറയുന്നതും എഴുതുന്നതും ഏതൊക്കെ പോർഷൻ എടുക്കണം, വല്ലാത്തൊരു അനുഭവമായിരുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഒരു പരിപാടിയൊന്നുമല്ല, 10ഉം 15ഉം പരിപാടിക്കുള്ള മെറ്റീരിയലാണുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തെക്കൻ പാട്ടുകളെക്കുറിച്ചൊരു വലിയൊരു പ്രോജക്റ്റ് ഞാൻ ചെയ്തു. അത് ഇതുപോലെ തെക്ക് പോയിട്ട് വലിയ പടത്തലവൻ പാട്ട്, അങ്ങനെയൊക്കെ കുറേ പാട്ടുകളുണ്ട്. നല്ല തങ്കാൾ, ഈ വില്ലടിച്ചാൻ പാട്ടും, തമിഴ് കലർന്ന മലയാളത്തിലുള്ള നാടൻ പാട്ടുകൾ, അതൊക്കെ കുറേ റെക്കോർഡ് ചെയ്ത് ശേഖരിച്ച് വയ്ക്കാൻ കഴിഞ്ഞു. അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് ആകാശവാണിയുടെ ആർക്കൈവ്സിൽ.
ആകാശവാണിയുടെ ആർക്കൈവ്സിൽ ഉണ്ട്.
വടക്കൻ പാട്ടേ ഉള്ളൂ കൂടുതലും, തെക്കൻ പാട്ടുകളില്ല. ഇരവിക്കുട്ടി പിള്ള പോര്, അങ്ങനെയുള്ള അതൊന്നും നമുക്ക് പുസ്തകങ്ങളിലുണ്ട്, പക്ഷെ അതൊരു ഓഡിയോ ആയിട്ടൊന്നും കിട്ടാൻ ഇല്ല. അപ്പോൾ അതിൻ്റെ ചുരുങ്ങിയ കഥാസംഗ്രഹം എടുത്തിട്ട് വില്ലടിച്ചാൻ പാട്ട് രൂപത്തിൽ ചെയ്യിപ്പിച്ച് അങ്ങനെ കുറേ റെക്കോർഡിങ്സ് കിട്ടി. അതൊക്കെ അന്ന് ചെയ്തത് ഈ വില്ലടിച്ചാൻ പാട്ടിൻ്റെ തന്നെ രൂപവും ഭാവവും ഒക്കെ മാറി. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ മറ്റേ സ്റ്റീലിലുള്ള വില്ലും മറ്റേ കളറും ഇതൊക്കെ അടിച്ച് മൃദംഗവും അങ്ങനെയുള്ളതൊക്കെ മാറി ഡ്രംസും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇതൊന്നും വേണ്ട, ഒറിജിനൽ. അയ്യോ അതൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അത് മതി. അപ്പോൾ വില്ലൊക്കെ ഒരു മൂലയെ ചാരി വെച്ചിരിക്കുക, പഴയ വില്ല്. അത് നമ്മളപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് പനയുടെ കാതലാണ്, അതെടുത്താണ് വില്ല്. അത് ഒടിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് മൂലയിൽ വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞു അത് മതി. അപ്പം പിന്നെ അത് അവർ വലിച്ചു കെട്ടി അതിലടിച്ച് പാടി അങ്ങനെയൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ അത്തരത്തിലുള്ള കുറേ വർക്കുകൾ ചെയ്തു. അതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്.
ഇപ്പം ആകാശവാണിയിലെ അനുഭവങ്ങളും ആകാശവാണിയിലെ ജോലി ചെയ്ത അത്രയും കാലത്തെ സംഭാവനകളും ഒക്കെ പറഞ്ഞു. അതേപോലെ കവിതകൾ താങ്കൾ രചനയും സംവിധാനവും, രചനയില്ല, സംഗീത സംവിധാനം ചെയ്ത് ആലപിക്കാറുണ്ട്.
രചനയില്ല, ചൊല്ലാറുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയൊരു കവിത ജേക്കബ് സാംസൺ എന്ന് പറഞ്ഞ ആളുടെ രചനയിൽ എഴുതാപ്പുറങ്ങൾ എന്നുള്ളൊരു കവിത ഓർക്കുന്നുണ്ടോ അത്?
ആ ആ ആ അത് പിന്നീട്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലൊരു ട്യൂൺ വരും, അതാണ് പാടുന്നത്. ഒരിക്കലും ഇപ്പോൾ ഒരു ലളിതഗാനം പോലെ എനിക്കത് പറ്റുന്നില്ല. ലളിതഗാനം പോലെ എഴുതി വെച്ച് പ്രിപ്പയർ ചെയ്ത് കമ്പോസ് ചെയ്തിട്ട് എനിക്കൊരിക്കലും ഒരു കവിത ചൊല്ലാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഒരു ട്യൂൺ വരും, ആ ട്യൂണിനെ ബേസ് ചെയ്ത് തന്നെ ചൊല്ലാനേ പറ്റുള്ളൂ. പിന്നെ അതിൽ നിന്ന് എനിക്ക് അങ്ങോട്ട് മാറാൻ പറ്റില്ല.
ആ ശരി, ഇങ്ങോട്ട്
പിന്നെ ചിലപ്പോൾ മറന്നും പോകും. ഇപ്പം എന്താ ഇതിപ്പോൾ എഴുതാപ്പുറങ്ങൾ. ഇനിയുമെഴുതാത്ത പുസ്തകത്താളുകൾ തനിയേയിരുന്നു മറിച്ചു നോക്കി, ഒരു 100 സ്വപ്നങ്ങൾ ചിറകറ്റ പക്ഷികൾ ഒരുമിച്ചു പിന്നിൽ പിടഞ്ഞു വീണു. ഇതല്ല, എനിക്കറിയാം.
ഇതല്ല ശരിക്കും ചെയ്തത്.
പക്ഷെ
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
എനിക്ക് കവിതയെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. ഒരിക്കലും കമ്പോസ് ചെയ്ത് വെച്ച് ചൊല്ലാൻ വളരെ അപൂർവമായിട്ട് അത് ചിലത് അങ്ങനെ പറ്റുള്ളൂ. അതിങ്ങനെ കേട്ട് കേട്ട് ഇരുന്നാണെങ്കിൽ ചിലപ്പോൾ മനസ്സിൽ കിട്ടും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ശരിക്കും കവിതയൊക്കെ ചൊല്ലാൻ എനിക്ക് ഒരുപാടൊരു എന്താണ് അതിനൊരു ധൈര്യവും ഒക്കെ കിട്ടിയതൊക്കെ തന്നെ ഈ കോളേജ് കാലഘട്ടം മുതലേ ഉള്ളൊരു ശീലം. ഒന്ന്, MG Radhakrishnan ചേട്ടൻ കവിത ചൊല്ലുന്നത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മനഃപൂർവ്വം ശ്രദ്ധയോടുകൂടി ഇരുന്ന് കേൾക്കുന്നതല്ല, അദ്ദേഹം ചിലപ്പോൾ ഒരു വരിയെടുത്ത് കമ്പോസ് ചെയ്യുന്നതും കേൾക്കുന്നതും അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ എപ്പോഴും ഒരെണ്ണം മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. ഒരിക്കൽ രാധാകൃഷ്ണൻ ചേട്ടൻ ഞങ്ങളെ ഒരു ഗ്രൂപ്പ് പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് എൻ്റെയും ജീവിതത്തിൽ ഇതൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിൽ ഇരിക്കുമ്പോഴായിരിക്കും ശ്രീറാമ ഈ കവിത ഒന്ന് ചൊല്ലിത്തരണം, പെട്ടെന്ന് അപ്പോൾ എടുത്തു വെച്ചങ്ങ് വായിക്കുക, അല്ലാതെ ഇരുന്ന് ഇത് കമ്പോസ് ചെയ്ത് നാളെ എടുക്കാം അങ്ങനെയല്ല. ആ സമയത്ത് തന്നെ ട്യൂൺ വരും, അതങ്ങ് ചൊല്ലിക്കൊടുക്കും. എൻ്റെ ഒരു ശീലം അത് തന്നെയായിരുന്നു. ഇത് രാധാകൃഷ്ണൻ ചേട്ടൻ ഇതുപോലെ ആയിരുന്നു. പക്ഷേ അതുപോലൊന്നും ഒരിക്കലും നമുക്കൊരിക്കലും പറ്റില്ല കേട്ടോ.
പറ്റില്ല.
അദ്ദേഹം ഇതുപോലെ ആരോ രാധാകൃഷ്ണൻ ഇത് അത്യാവശ്യം ഒന്ന് ചൊല്ലിത്തരണേ, ഇപ്പോൾ എടുക്കണം. അപ്പോൾ ആ പിള്ളേരെ നിങ്ങളൊക്കെ മിണ്ടായിരിക്കും, വരിയെടുത്ത് വെച്ചിട്ട് മിണ്ടിത്തുടങ്ങാൻ കൊതിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. അത് ആ നിമിഷം പാടിയതാണ്. ഇതിന്നും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്.
അത് ശരി,
ആ നിമിഷം പാടി കഴിഞ്ഞു, റെക്കോർഡിങ് കഴിഞ്ഞു, അവർ ഇതും കൊണ്ടുപോയി അവർ മ്യൂസിക് ഫീച്ചറിൽ ചേർക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ്
വളരെ നല്ല ഫീലുള്ള ഒരു
ഒക്കെ കിട്ടിയത്. പിന്നെ ഈ കോളേജ് കാലഘട്ടത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ പുറത്തുള്ള ഒരുപാട് ഈ സാഹിത്യവേദികളും, എനിക്ക് സാഹിത്യത്തോട് ഒരു ബന്ധമില്ല കേട്ടോ, പക്ഷേ ഇത്തരത്തിലുള്ള സാഹിത്യവേദികളിൽ എന്നെ നിർബന്ധമായിട്ട് കവിത ചൊല്ലാൻ വിളിക്കുമായിരുന്നു. അന്ന് ഗുപ്തൻ നായർ സാറ്, അതുപോലെ MP അപ്പൻ സാറ്, അതുപോലുള്ള വൻ സിംഹങ്ങളാണ് ഇരിക്കുന്നത്. ഇവരുടെ മുമ്പിലാണ് കവിത ചൊല്ലാൻ.
സാഹിത്യകാരന്മാർ
അപ്പം വലിയ വലിയ കവിതകൾ തരും. ONV Kurup sir, പിന്നെ അയ്യപ്പ പണിക്കർ സാറ്. അപ്പോൾ ഇവരുടെയൊക്കെ മുമ്പ് വെച്ച് ഈ കവിത ചൊല്ലണം. അന്നൊക്കെ ഇരുന്ന് അക്ഷരം തെറ്റാതിരിക്കാൻ 10-15 പ്രാവശ്യമൊക്കെ വായിച്ച് വെച്ചിട്ടാണ് പോയി ചൊല്ലുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസൊക്കെ ഒരുപാട് ഉപകരിച്ചു പിന്നീട് അങ്ങോട്ട് ആകാശവാണിയിൽ. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വലിയ പരിക്കുകളില്ലാതെ കവിത ചൊല്ലിപ്പോകാനുള്ളൊരു ഒരു പ്രാക്ടീസ് കിട്ടിയത് ഇത്തരത്തിലുള്ള വർക്കുകളിലൂടെയാണ്.
കവിതയുടെ കാര്യം പറഞ്ഞു. ഇനി വ്യത്യസ്തമായിട്ട് പലതരം ഗാനങ്ങൾ പാടിയിട്ടുള്ള ആളാണ്.
അതെ.
പിന്നെ വ്യത്യസ്തമായിട്ട് ഉദാഹരണത്തിന് ഇപ്പം നാടൻ പാട്ടുകൾ, ഇപ്പം ഈ കാറ്റേ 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 നീ പൂക്കാമരത്തിൽ, ആ ഗാനം പോലും ഒരു നാടൻ ശീലമുള്ള ഒരു പാട്ടാണ്.
ആ. അതെ.
അപ്പൊ അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള സംഗീതത്തിൽ ഏതെങ്കിലും ഒക്കെ ശ്രമിക്കാറുണ്ട്?
എനിക്ക് തോന്നുന്നു സിനിമാ പാട്ടുകളിൽ പിന്നീട് അങ്ങോട്ട് കൂടുതലും അത്തരത്തിലുള്ളതായിരുന്നു. ഇതിന് ശേഷം ഈ കാറ്റേ കാറ്റേ പാടിയതിന് ശേഷം തന്നെ വേറെ നല്ലൊരു മെലഡി പാടിയിരുന്നു ഔസേപ്പച്ചൻ സാറിൻ്റെ നടൻ എന്ന ചിത്രത്തിന് വേണ്ടി. മൂളി വരുന്ന മുളം കാറ്റിൽ ഒരു കുമ്പിൾ മലരുണ്ടോ, നല്ലൊരു പാട്ടായിരുന്നു. ആ സമയത്ത് തന്നെ ബിജിബാലിൻ്റെ ഒരു നവയുഗയവനിക ഞൊടികൾ വിടർത്തി പ്രകാശ തിലകം ചാർത്തി നാടകഗാനമാണ്, അവതരണ ഗാനം. മറ്റേ ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം. അപ്പം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നത് പിന്നെ ഒരു ഇന്ത്യൻ പ്രണയകഥ, വിദ്യാസാഗർ സാറിൻ്റെ പാട്ട്. അതൊക്കെ വിദ്യാസാഗർ സാറൊക്കെ എന്നെ വിളിക്കുന്നു എന്ന് പറയുമ്പം എനിക്ക് അയ്യോ സ്വപ്നമായിരുന്നു അതൊക്കെ.
അത് ശരി. അതൊരു വലിയ
അത് ഇദ്ദേഹവും സത്യനന്ദിക്കാട് സാറും അവർ പറഞ്ഞ് വേറൊരു ടോണിൽ ഇത് പാടണം. അപ്പോൾ ഇരുന്നിങ്ങനെ എൻ്റെ പല പ്രാവശ്യം ഈ ആദ്യത്തെ ഒരു വരി ഈ പിന്നെ നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് ഇന്നും ജേതാവ് വാളെടുക്കണം. അപ്പോൾ ഈ വരി എന്നെ ആദ്യം വെറുതെ പാടുമ്പം വാളെടുക്കണം, അപ്പോൾ അത് വേണ്ട. അപ്പം കുറച്ചുകൂടി നേസലപ്പം വാളെടുക്കണം, അപ്പോൾ അത് വേണ്ട. ഇങ്ങനെ മാറി അവസാനം വാളെടുക്കണം വല്ല ആ ഒരു ടോൺ ഇങ്ങനെ പാടണം. അപ്പോൾ ഇത് വലിയ ഒരു പരീക്ഷണമാണ്, ഇതിങ്ങനെ കണ്ടിന്യൂസ് നിലനിർത്തണ്ടേ.
മുഴുവൻ വേണമല്ലോ.
പക്ഷെ എന്നാലും അതൊക്കെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അങ്ങനെ ഒരു പാട്ട്. പക്ഷെ അത് ഞാനാണ് പാടിയതെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല.
അറിയില്ല
പക്ഷേ ചാനലുകളിലെല്ലാം ഈ പൊളിറ്റിക്കൽ അത്തരത്തിലുള്ള പ്രോഗ്രാം വരുമ്പോൾ ഈ രാഷ്ട്രീയക്കാരെ കളിയാക്കാനിടുന്ന പാട്ട് ഇതാണ് ബാക്ക്ഗ്രൗണ്ടിൽ.
പാട്ട്.
ഞാനാണ് പാടിയതെന്ന് പലർക്കും അറിയില്ല. അങ്ങനെ തുടർന്ന് ഒരുപാട് പിന്നെ ബിജിബാലിൻ്റെ തന്നെ ഓർമ്മപ്പൂവേ പോരു ഓമൽ പൂവേ പോരു, അത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ആ സിനിമയ്ക്ക് വേണ്ടി. അതൊക്കെ ഒരു രസമാണ്. അത് ഒരു ദിവസം രാത്രി ഞാൻ ഏതോ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് 10:45 എങ്ങാണ്ടാവുന്നു വീട്ടിൽ വന്ന് കയറുമ്പോൾ ബിജുബാൽ വിളിക്കുകയാണ്, ശ്രീമേട്ട അത്യാവശ്യം ഒരു പാട്ട് പാടിത്തരണം, അത് ഇന്ന് തന്നെ പാടി അയക്കണം. ഞാൻ പറഞ്ഞു ഇന്നിനി എപ്പോഴാണ്? അവ തിരുവനന്തപുരത്തെ ഒരു സ്റ്റുഡിയോയിൽ പാടി അയച്ചു തന്നാൽ ഞാൻ പാട്ടിപ്പോൾ അയച്ചു തരാം, അത് കേട്ട് അങ്ങനെ പഠിച്ച് പാടി അയച്ചാൽ മതി, ഫൈനൽ നമുക്ക് വേണമെങ്കിൽ പിന്നീട് വേണ്ടി വന്നാൽ എടുക്കാം.
അത് ശരി.
ഈ രാത്രി അവിടെ സ്റ്റുഡിയോ അവസാനം തപ്പി നടന്ന് 11, 11:30 മണിയായി. ഒരു സ്റ്റുഡിയോ സംഘടിപ്പിച്ചു. ഈ വരി കേട്ടിട്ട് പുള്ളി ജസ്റ്റ് പാടി തന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ ഭംഗിയായിട്ട് പാടി രാത്രി തന്നെ അയച്ചു കൊടുത്തു. അപ്പോൾ അത് കിട്ടി. ആ പാട്ട് പക്കയാണ്. അപ്പോൾ പറഞ്ഞു, ശ്രീരാമേട്ടാ എനിക്ക് ഇതല്ല വേണ്ടത്. ഞാൻ പറഞ്ഞത് മോശമായ അല്ല, മോശമായല്ല, വളരെ നന്നായി പോയി. ഞാൻ പറഞ്ഞു, അത്ര നന്നാവണ്ട, എന്നെക്കൊണ്ട് എന്നാലും ഈ പാട്ട് പാടിച്ചല്ലോ, നാശം, എന്നെ പാടിക്കൊടുക്കാം എന്നുള്ളൊരു ചിന്തയോട് കൂടി കുറച്ചുകൂടെ താഴെ, ഞാൻ പറഞ്ഞു ഞാൻ വളരെ താഴെയാണ് നിൽക്കുന്നത്, തറ ലെവലിൽ, കുറച്ചുകൂടെ കുഴിച്ച് താഴോട്ട് പോകും, ഈ എന്നെക്കൊണ്ട് തന്നെ ഇത് പാടിച്ചല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് ഒന്ന് പാടി അയച്ചാൽ ആ ഒരു വികാരമില്ലാതെ ഒന്നും വേണ്ട, അങ്ങനെയാണ്. അപ്പം ഇത് കിട്ടി, ഇത് വെച്ച് മാനേജ് ചെയ്യാം. പക്ഷേ പിറ്റേ ദിവസം രാവിലെയെങ്കിലും കിട്ടുന്ന രീതിയിൽ. അവന് പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് എണീറ്റ് വീണ്ടും സ്റ്റുഡിയോ പോയിട്ട് ഇങ്ങനെ ഓർമ്മപ്പൂവേ പോരു ഓമൽ, അങ്ങനെ ഒരു വികാരമില്ലാതെ പാടി കൊടുത്തു. അതാണ് അവർ ഓക്കെ ആക്കിയത്.
അത് ശരി.
രണ്ടാമത് എടുക്കേണ്ടി വന്നില്ല.
അത് ശരി.
പക്ഷെ കേൾക്കുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും ഇതെന്ത് ഇങ്ങനെ പാടിയിരിക്കുന്നു, ഈ സിനിമയ്ക്ക് വേണ്ടി അത്.
അതാണ് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ ഒരുപാട്.
ഭാര്യയെക്കുറിച്ച് പറഞ്ഞ, ഭാര്യയുടെ പേര് രജനി, മകള് കാഞ്ചന
ഭാര്യ രജനി, മകള് കാഞ്ചന. കാഞ്ചന പാട്ടുകാരിയാണ്,
പാട്ടുകാരിയാണ്, ചലച്ചിത്ര ഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. മോള് ചെറുതിലെ തന്നെ ആ ഒരു ടാലൻസ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാട്ടിലേക്ക് വിട്ടു. ആദ്യം BCom ഒക്കെ എടുക്കാനായിരുന്നു പ്ലാൻ.
അത് ശരി.
പക്ഷേ നല്ല മാർക്ക് ഉണ്ടായിട്ടും എന്തോ നല്ല കാലത്തിന് ഒരിടത്തും അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മ്യൂസിക്കിൻ്റെ ആപ്ലിക്കേഷൻ വാങ്ങിച്ചിരുന്നു, അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു.
അത് ശരി.
എത്രയും പെട്ടെന്ന് വാങ്ങിച്ചിട്ട് മ്യൂസിക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. മ്യൂസിക്കിന് കിട്ടി. BAക്കും MAക്കും ഫസ്റ്റ് റാങ്കായിരുന്നു എൻ്റെ ചേച്ചിയെ പോലെ.
അത് ശരി.
പിന്നെ MPhil കഴിഞ്ഞു, കാലടി യൂണിവേഴ്സിറ്റിയിലായിരുന്നു. റിസർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്കും പിന്നെ വേക്കൻസി ഇല്ലായിരുന്നു, ഒഴിവില്ല. പിന്നെ അത് തൽക്കാലം മാറ്റി വെച്ചു. ഇപ്പം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിച്ചത് ശ്രീനാഥ് നായർ, പുള്ളിയും പാട്ടുകാരനാണ്.
അത് ശരി.
മോൻ നല്ല സംഗീതജ്ഞനാണ്, ഹിന്ദുസ്ഥാനിയാണ് അദ്ദേഹത്തിൻ്റെ, ഹിന്ദുസ്ഥാനി ഗസൽസൊക്കെ പാടുന്നത്.
അത് ശരി.
അവർ പുള്ളി ജനിച്ചതും വളർന്നതൊക്കെ കൽക്കട്ടയിലാണ്. അപ്പോൾ കൽക്കട്ടയിലായതുകൊണ്ട് തന്നെ ഹിന്ദുസ്ഥാനി അതുപോലെ കൈകാര്യം ചെയ്യാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലുപരി നല്ലൊരു ഹാർമോണിസ്റ്റും കീബോർഡിസ്റ്റും കൂടെയാണ്. അപ്പോൾ 2-3 വർഷമേ ഉള്ളൂ ഇവിടെ കേരളത്തിലേക്ക് വന്നിട്ട്, കൊച്ചിയിൽ വന്നിട്ട് 2-3 വർഷമേ ഉള്ളൂ. സിതാരയുടെ ബാൻഡിലെ കീബോർഡിസ്റ്റുമാണ്, സിംഗറുമാണ്. അല്ലാതെ തന്നെ ഗസൽസും അത്തരത്തിലൊക്കെ ഒരു 100% മ്യൂസിഷ്യനാണ്. വേറെ ഒന്നിനോടും താല്പര്യമില്ല. പുള്ളി MCom ഒക്കെ കഴിഞ്ഞതാണ്. അവരുടെ അച്ഛനും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അദ്ദേഹം വേണുഗോപാൽ, കൽക്കട്ട വേണുഗോപാൽ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം പ്രൊഫഷണലായിട്ട് ഒരു പക്ഷേ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ലെന്നേ ഉള്ളൂ. ഒരുവിധമുള്ള എല്ലാ ഇൻസ്ട്രുമെൻസും വായിക്കും, നാടകത്തിൽ അഭിനയിക്കും, നാടകം സംവിധാനം ചെയ്യും, പാട്ട് എഴുതും, പാട്ട് കമ്പോസ് ചെയ്യും, നാടകം എഴുതും, ഇത്തരത്തിലുള്ള സകലവിധ ആക്ടിവിറ്റീസും ഉണ്ട്. അദ്ദേഹം കൽക്കട്ടയിലെ ആയിരുന്നു. ഇവിടെ തിരൂരാണ് അവരുടെ കുടുംബം. അപ്പോൾ തിരൂര് വന്നു കഴിഞ്ഞാൽ മറ്റേ തിരൂര് എഴുത്തച്ഛൻ്റെ ഉണ്ടല്ലോ, അവിടെയാണ് സ്ഥിരം അവിടുത്തെ പ്രവർത്തനങ്ങളും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും സംഗീതമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റാണ് അവരുടെ കുടുംബത്തിനുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ, കാഞ്ചനയും ശ്രീനാഥും കൂടെ പാട്ടൊക്കെ പാടുന്നുണ്ട്, ഒരുമിച്ച് പ്രോഗ്രാംസ് ചെയ്യുന്നു. അവർക്കിത് മതി എന്നുള്ള തരത്തിലാണ്.
മകളുടെ പാട്ടുകളിലേക്ക് വരുമ്പോഴത്തേക്ക് താങ്കളുടെ അച്ഛൻ്റെ കാലഘട്ടത്തിലെ സംഗീതവും താങ്കളുടെ അച്ഛൻ ഇഷ്ടപ്പെട്ടിരുന്ന സംഗീതവും താങ്കളുടെ ടേസ്റ്റും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞില്ല, അച്ഛന് ഞാൻ പറഞ്ഞില്ല 100% ശാസ്ത്രീയ ഇല്ല, ഞാൻ നിർബന്ധം പിടിച്ചിട്ടില്ല.
അതുപോലെ താങ്കളുടെ മകളുടെ സംഗീതവും
അല്ല, അച്ഛനും എന്നെ നിർബന്ധിച്ചിട്ടേ ഇല്ല കേട്ടോ.
ഇല്ല
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ലളിതഗാനം പാടുക, അന്ന് ലളിതഗാനങ്ങളെ പാടുന്നുള്ളൂ, കർണാട്ടിക് വളരെ കുറച്ചേ ഉള്ളൂ. അച്ഛൻ്റെ കൂടെ കച്ചേരികൾക്ക് പാടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മിമിക്രി കാണിച്ചു നടന്നു. എല്ലാവരും പറഞ്ഞു ചിലപ്പം ഇപ്പം വീട്ടിൽ നിന്ന് പുറത്താക്കുന്നൊക്കെ. അങ്ങനെയൊന്നും അല്ലായിരുന്നു. അച്ഛൻ
അല്ല,
ആരോ ചോദിച്ചു അന്ന് ഈ പറഞ്ഞ പോലെ, പണ്ട് പാട്ടുകാരെ പറഞ്ഞ പോലെയാണ് അവൻ മിമിക്രി കാണിച്ച് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോപാലൻ നായരുടെ മോൻ ദാ മിമിക്രി കാണിച്ച് നടക്കുന്നു. ഒരാൾ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, മോൻ മിമിക്രി കാണിച്ച് നടക്കുന്നതുകൊണ്ട് ഗോപാലൻ നായരൊന്നും പറയുന്നില്ലേ? അച്ഛൻ പറഞ്ഞു, അവൻ മിമിക്രി കാണിച്ച് നടക്കുന്നുണ്ട്, പക്ഷേ അവൻ അതിൽ ഒരുപാട് പേരുണ്ടാക്കുന്നുണ്ട്, ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ടാണ് അവതരിപ്പിക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം തുടരട്ടെ, അതൊരു കലയല്ലേ, നല്ലൊരു പേരുണ്ടാക്കുമെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് അച്ഛൻ പറഞ്ഞായിട്ട് പിന്നീട് അറിഞ്ഞു.
അതെ അതെ,
അപ്പോൾ അച്ഛനെ സംബന്ധിച്ച് ശാസ്ത്രീയ സംഗീതം വിട്ട് വേറെ യാതൊരു,
അതിൽ നിന്ന് വ്യതിചലിക്കില്ല.
അപ്പം ഞാനൊരിക്കലും എനിക്കങ്ങനെ നിർബന്ധിക്കാൻ പറ്റില്ല, നമ്മൾ ആ കാലഘട്ടമേ അല്ല.
അല്ല,
അപ്പം മോളുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ബാൻഡിൻ്റെയും അത്തരത്തിലുള്ളൊരു കാലഘട്ടമാണ്.
അതെ,
പക്ഷേ മോള് കർണാട്ടിക് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്, ഹിന്ദുസ്ഥാനിയും പഠിച്ചിട്ടുണ്ട്.
അത് ശരി.
പക്ഷേ സിനിമാ പാട്ടുകളും അത്യാവശ്യം പാടുന്നത് എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏത് തരത്തിൽ വേണോ പോകാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ.
പുതിയ പുതിയ കാലഘട്ടത്തിലെ പാട്ടുകളോട് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതെ,
എല്ലാ പാട്ടുകളും
പാട്ട് ഞാൻ പറഞ്ഞില്ല, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ 1940s മന്മഥലീല അതുപോലെ ഇപ്പം ആരും ചെയ്യില്ല. അതൊരു ചിലപ്പോൾ തമാശ പോലെ തോന്നും ചിലർക്ക്, പക്ഷെ വളരെ ബുദ്ധിമുട്ടാണ് അതുപോലെ പാടാൻ.
അതെ
അത് കഴിഞ്ഞിട്ടുള്ള ഈ മെലഡിയുടെ ഒരു പ്രളയമായിരുന്നു നമുക്കല്ല എത്ര അത് പതുക്കെ മാറി വരുന്നു. ഓരോ കാലഘട്ടത്തിൽ ഓരോ സംഗീത സംവിധായകർ വന്ന് മറഞ്ഞു പോകുന്നു. ഇപ്പോഴത്തെ സംഗീതം നമ്മൾ തീരെ മോശം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പലതിലും പ്രാധാന്യമില്ല പാട്ടിന്. വരികളും അതിനനുസരിച്ചുള്ള ട്യൂണുകളുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പാട്ടെന്ന് പറഞ്ഞ് പാടി പോകുന്നു എന്നല്ലാതെ, ഇപ്പം നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള പ്രാണസഖിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാട്ടുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യരുത്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം ഈ പാട്ടുകൾക്കാണ്.
അതെ, തീർച്ചയായിട്ടും
പണ്ട് ഒരു പേനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളം അതിൽ മഷിയൊക്കെ നിറച്ച് ലീക്ക് വന്നാൽ അതിനെ സംഭവങ്ങളൊക്കെ കണ്ടെത്തി. ഇപ്പോൾ അതൊക്കെ പോയി, രീതികൾ മാറി, ത്രോയവയാണ് എല്ലാ സാധനങ്ങളും.
രീതികൾ മാറി.
അപ്പോൾ പാട്ടും അതുപോലെയാണ്.
എങ്കിലും ചില പാട്ടുകളൊക്കെ പിടിച്ചു നിന്നു.
എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ ചിലതെങ്കിലും നമ്മൾ സൂക്ഷിച്ചു വയ്ക്കും.
തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടത്തിലും നല്ല പാട്ടുകളുണ്ടാകുന്നു.
അപ്പം അത്തരത്തിലുള്ള അത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഒരു സിനിമ നിർമ്മിക്കുന്നു, ഈ സിനിമയ്ക്ക് ഇത്തരത്തിലൊരു പാട്ട് വേണം എന്ന് സംവിധായകനും നിർമ്മാതാവും പറഞ്ഞാലേ ആ സംഗീത സംവിധായകൻ അവിടെ റോളുള്ളൂ.
അതെ,
ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ പാട്ട് തന്നെ ഈ സെല്ലുലോയിഡ് എന്നുള്ള സിനിമയിൽ ഇങ്ങനത്തെ രണ്ട് പാട്ടുകൾ വേണം എന്ന് പഴയ രീതിയിലുള്ള പാട്ട് വേണമെന്ന് കമൽ സാറിൻ്റെ താല്പര്യമാണ്.
നിർബന്ധം.
അതുകൊണ്ടാണ് ഈ ഒരു പരീക്ഷണത്തിന് എം ജയചന്ദ്രൻ മുതിർന്നത്. ഇങ്ങനത്തെ പുള്ളി ഒരുപാട് ആലോചിച്ച് ഉണ്ടാക്കിയ ട്യൂണാണ്.
ആ പാട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് വൈക്കം വിജയലക്ഷ്മിയായിട്ടുള്ള ഒരു ഡ്യുവറ്റായിരുന്നു ആ പാട്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ആ ഒരു അനുഭവം?
വൈക്കം വിജയലക്ഷ്മിയെ അതിനു മുമ്പേ തന്നെ എനിക്കറിയാമായിരുന്നു.
അതെ
അപാരമായിട്ടുള്ള ടാലൻ്റുള്ളൊരു കുട്ടിയാണ്. പ്രത്യേകിച്ച് വീണ വായിക്കുന്നതും അത് ഒറ്റക്കമ്പിയിലുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഫ്രെട്ടില്ല. അതായത് ഇപ്പം വീണ വായിക്കുകയാണെങ്കിൽ വീണ ഗിത്താർ എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ഫ്രെട്ടുകളുണ്ട്.
അതെ,
അവിടെ ഫിംഗർ പ്രസ് ചെയ്താൽ ആ നോട്ട് ശുദ്ധമായിട്ട് തന്നെ കേട്ടോളൂ, വായിക്കാൻ അറിയണമെന്നുള്ളൂ. പക്ഷേ ഈ കുട്ടി വായിക്കുന്ന വീണ ഈ വയലിൻ പോലെ ഒറ്റ കമ്പിയേ ഉള്ളൂ. അതൊരു മില്ലിമീറ്ററിൻ്റെ ഒരു അംശം മാറിപ്പോയാൽ അപശ്രുതി കേൾക്കും.
അത് ശരി.
അതാണ് ഈ കുട്ടി അതിമനോഹരമായിട്ട് രാഗങ്ങൾ വായിക്കുന്നതും കീർത്തനങ്ങൾ വായിക്കുന്നതും. അതുപോലെ തന്നെയാണ് ആ കുട്ടിയുടെ തൊണ്ടയും. വിജയലക്ഷ്മി അതിമനോഹരമായിട്ട് പാടും. ദൈവം ഇങ്ങനെ ഈ ജ്ഞാനം ഇങ്ങനെ കുറുക്കി പകർന്നു കൊടുത്തിരിക്കുക. അത്രമാത്രം ടാലൻ്റാണ് കുട്ടി. കാണാതെ എത്ര പാട്ടുകളാണ് പാടുന്നത്. അതൊരു കാഴ്ചയുടെ ഒരു പ്രശ്നം വെച്ചിട്ട് അത് ബാധിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഇഷ്ടം പോലെ പാട്ടുകൾ നിമിഷം കൊണ്ട് കാണാതെ പഠിച്ച് പാടും. നമുക്കൊന്നും പറ്റാത്തൊരു കഴിവാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വിജയലക്ഷ്മിയുടെ കൂടെ പാടാൻ കഴിഞ്ഞത് ശരിക്കും ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ആ കുട്ടി ഈ പാട്ടോടുകൂടി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഗായികയായിട്ട് മാറി.
അതെ അതെ.
ഈ പറയുന്ന പോലെ നിലം തൊടാതെയാണ് ആ കുട്ടി എല്ലാ ഭാഷകളിലും പാടിക്കഴിഞ്ഞു. പോകാത്ത രാജ്യങ്ങളില്ല, അവതരിപ്പിക്കാത്ത വേദികളില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതെ, ഈ പാട്ടും അതുപോലെ ഒരുപാട് തരത്തിലെ അംഗീകാരങ്ങൾ കിട്ടി ഈ പാട്ടിന്.
ഈ പാട്ട് വളരെ പ്രത്യേകതയുള്ളൊരു.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പേരിൽ നിന്നും ചിലരുടെ അസുഖം മാറിയെന്ന് പറയുന്നു. ചിലർ ഒരു മോൻ ഇതുപോലെ വിളിച്ചു പറഞ്ഞു, അമ്മയുടെ സർജറി, അമ്മ മയങ്ങുന്നില്ല, കിടക്കുന്നില്ല, അപ്പോൾ പഴയ പാട്ട് വെച്ച് കേൾപ്പിക്കണം. അപ്പോൾ പഴയ പാട്ടുകളൊക്കെ കേട്ട കൂട്ടത്തിൽ എപ്പോഴോ റേഡിയോ കൂടെ എങ്ങാണ്ട് ഈ പാട്ട് കേട്ടു, ഇത് കേൾക്കണം എന്നായി. ഇവർക്ക് ഏത് പാട്ടെന്നറിയില്ല, ഇറങ്ങിയ സമയമാണ്.
അത് ശരി.
അവസാനം തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് ഈ പാട്ട് കേൾപ്പിച്ചപ്പോൾ അമ്മ വളരെ ശാന്തമായിട്ട് കിടന്നു എന്നും ഡോക്ടർക്ക് ചികിത്സിക്കാൻ എളുപ്പമായി എന്നൊക്കെ ഒരു കഥ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. എന്നെ കൊല്ലത്ത് ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ നമ്മുടെ ബോർഡർ സ്റ്റേറ്റിൽ ഉള്ള കുറേ പട്ടാളക്കാർ, ഏതോ ഒരാൾ പറഞ്ഞു, ഇത് പാട്ട് പാട്. ഞാൻ പറയാം, അതെ ശ്രീറാം, അയ്യോ ഞങ്ങളുടെ ഒരു ബറ്റാലിയനുണ്ട്, അവർ മലയാളീസാണ്, അവരുടെ ഗ്യാങ്, അവർ ഈ പാട്ട് അവിടെ സ്ഥിരമായിട്ട് വെച്ച് കേൾക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പുതിയൊരു പാട്ട് പല പ്രാവശ്യം കേൾക്കും. എന്നിട്ട് പറഞ്ഞു, തിരുവനന്തപുരത്ത് എത്തുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ വല്ലതും കണ്ടുപിടിച്ചെന്ന് ഞങ്ങളുടെ എല്ലാം വിഷസ് പറയണം. അപ്പോൾ ഇപ്പം ദാ നേരിട്ട് കണ്ടു. എന്നിട്ട് ഒരാൾ, ഒന്നോ രണ്ടോ പേര് അവിടുന്ന് ലീവിന് വന്നവരാ, എല്ലാവരുടെയും ഇത് പറയണം. അപ്പോൾ ഇതിൽ പരം ഒരു ഭാഗ്യം എന്താണ്? മിണ്ടിത്തുടങ്ങാൻ കൊതിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി.